ഹായ് ഫ്രണ്ട്, ഇന്നത്തെ വീഡിയോയിൽ വലിയവർക്കുള്ള ഷിമ്മിയുടെ കട്ടിംഗ് ആൻഡ് സ്റ്റിച്ചിങ് ആണ് കാണിക്കുന്നത്. 40 സൈസിലുള്ള ഒരു ഷിമ്മിയാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പൊ ഇന്ന് ഞാൻ അളവിന് വേണ്ടിയിട്ട് ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അളവില്ലാണ്ട് നമുക്ക് എങ്ങനെയാണ് പെർഫെക്റ്റ് ആയിട്ട് നെക്കും ഷോൾഡറും കൈക്കുഴിയും ഒക്കെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത് എന്നൊക്കെയാണ് കാണിക്കുന്നത്. അപ്പൊ ഇതിൽ ഒരു ട്രിക്കും കൂടി ഉണ്ട് കേട്ടോ. അത് അറിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് അളവിലുള്ള ഡ്രസ്സും കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നിങ്ങൾക്ക് നെക്കിന്റെ വീതിയും ഷോൾഡറും കൈക്കുഴിയും ഒക്കെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും ഈ ട്രിക്ക് ഉപയോഗിച്ചാൽ. ഷിമ്മി തയ്ക്കാനായിട്ട് ഞാനിവിടെ 1.25 മീറ്റർ കോട്ടൺ തുണിയാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ആദ്യം നമ്മൾ ഈ എടുത്തിരിക്കുന്ന തുണിയെ നാലായിട്ടൊന്ന് മടക്കി കൊടുക്കാം. അപ്പൊ ഞാൻ ഇതുപോലെ ഒന്ന് നിവർത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോ ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കി കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഒന്നും കൂടി മടക്കി കൊടുക്കാം. അപ്പോൾ ടോട്ടൽ നാലായിട്ട് ഇതുപോലെ മടക്കി കൊടുക്കണം. ഇതുപോലെ മടക്കി വെച്ചതിന് ശേഷം നമുക്ക് ഇതിന്റെ വീതി കിട്ടുന്നുണ്ടോ എന്ന് നോക്കാം. നമ്മളിപ്പോ 40 സൈസിലുള്ളതാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ തുണി നാലായിട്ടല്ല മടക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ 40 ഡിവൈഡഡ് ബൈ 4, അപ്പോൾ നമുക്ക് 10 കിട്ടും. ഈ 10-ന്റെ കൂടെ നമുക്ക് 1 ഇഞ്ച് അഥവാ 2 ഇഞ്ച് തയ്യൽ തുമ്പ് വേണം. അപ്പൊ ടോട്ടൽ 11 ഇഞ്ച്. നാലായിട്ട് മടക്കിയതിന് ശേഷം നമുക്ക് 11 ഇഞ്ച് വീതി ഇവിടെ കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം. നമുക്കിവിടെ 12 ഇഞ്ച് വീതി കിട്ടുന്നുണ്ട്. അപ്പൊ ഈ രീതിയിലായിട്ട് മടക്കി കൊടുത്താൽ നമുക്ക് തുണി കറക്റ്റ് ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട്. ലെങ്ത് നമുക്ക് എന്തായാലും കിട്ടും. ഇത്രത്തോളം ലെങ്ത് ഉള്ളത് കൊണ്ട് എന്തായാലും കിട്ടും. അതിപ്പോ നോക്കേണ്ട ആവശ്യമില്ല. ഇനി നിങ്ങൾ 42 സൈസിലുള്ള കുർത്തിയാണ്, ഷിമ്മിയാണ് തയ്ക്കുന്നത് എങ്കിലും ഇതേപോലെ 40 42 ബൈ 4 എടുക്കുക. അപ്പൊ നമുക്ക് ഒരു പീസിൽ മാർക്ക് ചെയ്യേണ്ട എത്രയാണ്, മാർക്ക് ചെയ്യേണ്ടത് എത്രയാണെന്ന് കിട്ടും. പ്ലസ് അതിന്റെ കൂടെ തയ്യൽ തുമ്പും കൂടി മാർക്ക് ചെയ്യണം. തയ്യൽ തുമ്പൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ എടുക്കാം. 1 ഇഞ്ചോ 2 ഇഞ്ചോ എടുക്കാവുന്നതാണ്. അപ്പൊ ആദ്യം ഞാൻ മുകളിലത്തെ സൈഡ് ഒന്ന് ലെവൽ ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. ഒരു അര ഇഞ്ച് കട്ട് ചെയ്ത് ലെവൽ ചെയ്ത് എടുക്കുകയാണ്. ഇതുപോലെ ലെവൽ ചെയ്തതിന് ശേഷം നമുക്ക് ഷിമ്മിയുടെ ലെങ്ത് എത്ര വേണം വെച്ചാൽ അത് മാർക്ക് ചെയ്യാം. നിങ്ങൾക്ക് എത്രയാണ് ലെങ്ത് വേണ്ടത് വെച്ചാൽ അത് മാർക്ക് ചെയ്യാം. ഞാനിപ്പോ ഒരു 23 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. 23 ഇഞ്ച് മാർക്ക് ചെയ്തു. നമുക്കതിൽ അര ഇഞ്ച് മുകളിൽ ഷോൾഡർ ജോയിൻ ചെയ്യാനുള്ള തയ്യൽ തുമ്പാണ്, അര ഇഞ്ച് താഴത്തെ സൈഡ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തയ്യൽ തുമ്പാണ്. അങ്ങനെ ടോട്ടലാണ് 23 ഇഞ്ച്. അപ്പൊ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഷിമ്മിയുടെ ലെങ്ത് 22 ഇഞ്ച് വരും. അപ്പൊ ഞാനതൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് മാർക്ക് ചെയ്യാണ് കേട്ടോ. ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്.
ഇനി നമുക്ക് നെക്കിന്റെ വീതിയും ഷോൾഡറും കൈക്കുഴിയും ഒക്കെ മാർക്ക് ചെയ്യണം അല്ലെ? അപ്പൊ അത് കറക്റ്റ് ആയിട്ട് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? നമ്മളിപ്പോ 40 സൈസിലുള്ളതാണ് തയ്ക്കുന്നത്. അതുകൊണ്ട് 40 divided by 6.5 equal to 6.15 something ആണ് കിട്ടുക. ഈ 6.5 എന്നുള്ളത് ഒരു കോമൺ സംഖ്യയാണ് കേട്ടോ. നമുക്കിപ്പോ 6.15 കിട്ടിയില്ലേ? ഈ 6.15 നമുക്ക് ഇപ്പൊ കൈക്കുഴി ഈ 6.15 തന്നെയാണ് കിട്ടുക. പിന്നെ നെക്കിന്റെ വീതി എടുക്കുമ്പോൾ ഈ 6-ൽ നിന്നും 6.15-ന്റെ മൈനസ് ചെയ്തിട്ട് വേണം എടുക്കാൻ. അപ്പോൾ 3 എടുത്താൽ മതിയാവും. പിന്നെ ഒരുപാട് നെക്കിന്റെ വീതി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ഇത് ഞാൻ കോമൺ ആയിട്ട് ഏകദേശം ഒരു കണക്കാണ് പറയുന്നത്. അപ്പോൾ ഇതിന്റെ പകുതി 3 നെക്കിന്റെ വീതി എടുക്കാം. സെയിം 3 ഇഞ്ച് തന്നെ നമുക്ക് ഷോൾഡർ എടുക്കാം. പിന്നെ കൈക്കുഴി എടുക്കുമ്പോൾ ഈ 6 ഇഞ്ച് 6.15 ഉള്ളത് 6.6 എടുത്താലും മതി. 6.15 ആയിട്ട് നമ്മൾ എടുക്കില്ല. 6.25 അതായത് 6.25 അങ്ങനെയാണ് എടുക്കാറ്. ഇത് ചെറിയ പോയിന്റ് ആയിരിക്കും. നമ്മൾ ടാപ്പ് വെച്ചിട്ട് നോക്കുമ്പോൾ നമുക്കത് കറക്റ്റ് ആയിട്ട് കിട്ടണമെന്നൊന്നുമില്ല. നിങ്ങൾ വേണമെങ്കിൽ ടാപ്പ് വെച്ചിട്ട് നോക്കിക്കോളൂ. നമുക്കിവിടെ വരെയാണ് 6, ഇത് 1. അപ്പൊ നമുക്കിവിടെ 15 എന്നുള്ളതൊന്നും കറക്റ്റ് ആയിട്ട് എടുക്കാൻ വേണ്ടി പറ്റില്ല. അപ്പൊ നമ്മൾ തൊട്ടടുത്തുള്ള സംഖ്യ ഒന്നെങ്കിൽ 6 എടുക്കും. നെക്കിന്റെ ഇറക്കമൊക്കെ കുറച്ച് ഒരു പോയിന്റ് ഒക്കെ കുറഞ്ഞാൽ ഒരു കുഴപ്പം ഉണ്ടാവില്ല. അപ്പൊ കുറവ് മതി എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു പോയിന്റ് കുറവ് മതി എന്നുണ്ടെങ്കിൽ 6 എടുക്കാം. അത്ര കുറവ് വേണ്ട, കുറച്ച് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള ഈ ലൈൻ അതായത് 6.25 ഇഞ്ച് അതെടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു കണക്കാണ് ഞാൻ പറയുന്നത്. ഈ 40 സൈസ് എന്ന് പറയുന്നത് നമ്മുടെ ചെസ്റ്റ് വിടുത്താണ്. ടോട്ടൽ ചെസ്റ്റ് വിടുത്താണ് 40 സൈസ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ കുർത്തിയൊക്കെ വാങ്ങുമ്പോൾ 40 സൈസ്, 42 സൈസ്, 46 സൈസ് എന്നൊക്കെ പറഞ്ഞിട്ടല്ല വാങ്ങുക. ടോട്ടൽ ചെസ്റ്റിന്റെ വിടുത്താണ് 40. അപ്പൊ ഞാനിവിടെ ഒരു ചുരിദാർ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ കാണിച്ചു തരാം കേട്ടോ. ഈ കൈക്കുഴിയുടെ തൊട്ട് താഴെയുള്ളതാണ് ചെസ്റ്റ് വിടുത്ത്. ഇത് ഇതുപോലെ ടാപ്പ് വെച്ചിട്ട് ഫ്രണ്ടിലും ബാക്കിലും നോക്കണം. ഇതുപോലെ വെച്ച് നോക്കുക. അപ്പൊ നമുക്ക് ഫ്രണ്ടില് 20 ഇഞ്ചാണ് കിട്ടുന്നത്. അത് ഈ സെയിം അളവ് തന്നെയാണ് ബാക്കിലും. അപ്പൊ 20 + 20 40. ഇത് 40 സൈസിലുള്ള ടോപ്പാണ്. ഇതേപോലെയാണ് നിങ്ങളുടെ കയ്യിലുള്ള നിങ്ങളുടെ സൈസ്, അതായത് ചുരിദാറിന്റെ സൈസ് എത്രയാണെന്ന് അളക്കേണ്ടത് ഇങ്ങനെയാണ്. കൈക്കുഴിയുടെ തൊട്ട് താഴെ ഇതുപോലെ ടാപ്പ് വെച്ചിട്ട് നോക്കുക. അത് ഒരു സൈഡിലെ ആയിരിക്കും നമുക്ക് വീതി കിട്ടുക. പ്ലസ് അതിന്റെ ഇരട്ടി നോക്കിയാൽ നമുക്ക് ടോട്ടൽ ചെസ്റ്റ് വിടുത്ത്, അതായത് കുർത്തിയുടെ സൈസ് കിട്ടും. ഈ രീതിയിലായിട്ട് ഈ സൈഡ് നോക്കുക, അതേപോലെ തന്നെ ഈ സൈഡും നോക്കുക. കൺഫ്യൂഷൻ ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. അപ്പൊ നമുക്ക് ടോട്ടൽ ചെസ്റ്റ് വിടുത്ത് എത്രയാണെന്ന് കിട്ടും. 40 ആണെങ്കിൽ 40, 42 ആണെങ്കിൽ 42, അങ്ങനെ എത്രയാണുള്ളത് വെച്ചാൽ അത് കിട്ടും.
അപ്പൊ നിങ്ങൾക്ക് ടോട്ടൽ ചെസ്റ്റ് width എത്രയാണോ കിട്ടുന്നത് അത് ഡിവൈഡഡ് ബൈ 6.5. 30 മുതൽ മുകളിലോട്ട് ഉള്ള സൈസിനെല്ലാം ഈ 6.5 ആണ് കോമൺ ആയിട്ട് വരുന്നത്. അപ്പൊ നമുക്ക് നെക്കിന്റെ വീതി, നീളം, ഷോൾഡർ, കൈക്കുഴി ഒക്കെ കറക്റ്റ് ആയിട്ടാണ് കിട്ടും. ചെറിയ ചെറിയ പോയിന്റിന്റെ വ്യത്യാസമേ വരുള്ളൂ. അത് നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് വേണ്ടതുപോലെ എടുക്കാം. അപ്പൊ ഇവിടെ നെക്കിന്റെ വീതി ഞാനൊന്ന് കാണിച്ചു തരാം. ഇതുപോലെ വെച്ച് നോക്കുമ്പോൾ 6 ഇഞ്ചാണ് ഇവിടെ ടോട്ടൽ നെക്കിന്റെ വീതി ഉള്ളത്. അപ്പൊ നമ്മൾ ഡയറക്റ്റ് തുണിയിൽ ഇങ്ങനെ 6 ഇഞ്ചല്ല മാർക്ക് ചെയ്യാറുള്ളത്. നമ്മൾ തുണി നാലായിട്ടാണ് മടക്കിയിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഈ 6 ഇഞ്ചിന്റെ പകുതി 3 ഇഞ്ചാണ് നമ്മൾ നെക്കിന്റെ width മാർക്ക് ചെയ്യുക. നെക്കിന്റെ 3 ഇഞ്ചാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. ഇനി ഈ 3 ഇഞ്ച് ഷോൾഡർ ആണ്. നിങ്ങളിപ്പോ ഹാഫ് ഷോൾഡർ ആണ് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യുന്നതെങ്കിൽ നമ്മളിത് ഈ നെക്ക് width 3 ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, ഈ 3 ഇഞ്ച് പ്ലസ് ഒരു 3 ഇഞ്ച്, അങ്ങനെയാണ് ടോട്ടൽ 6 ഇഞ്ച് വരിക. ഞാൻ അങ്ങനെയല്ല, ഞാൻ നെക്ക് width സെപ്പറേറ്റ് ആയിട്ട് മാർക്ക് ചെയ്യും, ഷോൾഡറും സെപ്പറേറ്റ് ആയിട്ട് മാർക്ക് ചെയ്യും. അങ്ങനെയാണ് ഞാനിവിടെ ഈ 3 ഇഞ്ച് എഴുതിയത്. അപ്പൊ നമുക്ക് ടോട്ടൽ 3 + 3 6 ഇഞ്ച് കിട്ടും. അതേപോലെ തന്നെ നമുക്ക് കൈക്കുഴിയും 6.15 ഉള്ളത് 6.25 എടുക്കാം. അതായത് 6.25 അഥവാ 6. അത് പോയിന്റ് വ്യത്യാസമാണ്. അത് നിങ്ങൾക്ക് എങ്ങനെ വേണമെന്ന് വെച്ചാൽ അത് നോക്കിയിട്ട് എടുക്കാം. ഇവിടുന്ന് നമ്മൾ ഇതുപോലെ ടാപ്പ് വെച്ചിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്യുന്നില്ലേ, അതാണ് കൈക്കുഴി എന്ന് പറയുന്നത്. നമ്മളിപ്പോ ഇങ്ങനെ ടാപ്പ് വെച്ചിട്ട് തുണിയിൽ മാർക്ക് ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ 6 എടുക്കാം, അല്ലെങ്കിൽ 6.25 അതായത് 6.25 എടുക്കാം. പിന്നെ നെക്ക് length നമുക്ക് ഇവിടെ നിന്ന് താഴത്തോട്ട് നമുക്ക് 6 ഇഞ്ചാണ് നെക്ക് length എടുക്കേണ്ടത്. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. ഞാൻ നെക്ക് length 6 ഇഞ്ചൊന്നും എടുക്കാറില്ല. എനിക്ക് അധികം നെക്ക് ഇറക്കം ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാനൊരു 5, 5.5 ഇഞ്ചിന്റെ അടുത്താണ് എടുക്കാറുള്ളത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് എത്രയാണ് വേണ്ടതെന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഞാൻ ഏകദേശം ഒരു കണക്കാണ് ഇവിടെ പറഞ്ഞു തന്നത്. ഈ സൈസിന് neck width, neck length, shoulder, കൈക്കുഴിയൊക്കെ ഇങ്ങനെയാണ് എടുക്കേണ്ടത് എന്നാണ് ഞാൻ പറഞ്ഞത്. ഇതിലൊക്കെ നമ്മുടെ ഇഷ്ടാനുസരണം വ്യത്യാസം വരുത്താവുന്നതാണ്. ഇപ്പൊ നമ്മൾ 42 സൈസിലുള്ളതാണ് തയ്ക്കുന്നതെങ്കിൽ 42 ഡിവൈഡഡ് ബൈ 6.5 എടുക്കുക. അപ്പൊ നമുക്ക് 6.46 കിട്ടും. അപ്പൊ ടാപ്പിൽ നമുക്കതൊന്ന് നോക്കാം. 6 ഇവിടെ വരെ ആണ്. 46 എന്ന് പറയുമ്പോൾ നമുക്ക് ഈ 6.5 ഇല്ലേ, ഇതിന്റെ അടുത്താണ് ഈ പോയിന്റ് ആയിട്ട് വരും. അപ്പൊ നമുക്ക് ഈ പോയിന്റ് വിട്ടിട്ട് ഈ പോയിന്റ് 6.5 മാർക്ക് ചെയ്യാം, ഓർ 6.25 മാർക്ക് ചെയ്യാം. ചെറിയൊരു പോയിന്റിന്റെ വ്യത്യാസമേ ഉള്ളൂ. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഇഷ്ടമാണത്. അതൊക്കെ നമ്മുടെ ഓരോരോ ഐഡിയ വെച്ചിട്ട് നെക്കിന്റെ വിടുത്തും ലെങ്ത്തും ഒക്കെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഡിഫറെന്റ് ചെയ്തിട്ട് നമുക്ക് മാർക്ക് ചെയ്യാവുന്നതാണ്. ഈ 6.5-നെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അപ്പൊ നമുക്ക് 3.25 കിട്ടും. ഇതാണ് നെക്കിന്റെ വീതി. ഇത് തന്നെ ആയിരിക്കും ഷോൾഡറും. കൈക്കുഴി 6.5 വരും.
ബാക്കിയുള്ള സൈസുകളൊക്കെ ഈ രീതിയിൽ തന്നെ 6.5 വെച്ചിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടും. 30 മുതൽ മുകളിലോട്ട് ഉള്ള സൈസുകളൊക്കെ ഈ 6.5 വെച്ചിട്ട് ഡിവൈഡ് ചെയ്യുക. അപ്പൊ നിങ്ങൾ കറക്റ്റ് ആയിട്ട് തന്നെ നെക്കിന്റെ വീതി, നീളം, ഷോൾഡർ, കൈക്കുഴി ഒക്കെ കറക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. പിന്നെ നമുക്ക് ഈ 6.5 നമുക്കിപ്പോ നെക്കിന്റെ വീതി കുറച്ചും കൂടി കൂടുതൽ വേണമെങ്കിൽ കൂടുതലായിട്ട് എടുക്കുക, അപ്പൊ ഷോൾഡർ കുറയ്ക്കുക. അഥവാ നിങ്ങൾക്ക് നെക്കിന്റെ വീതി കൂടുതലായിട്ട് വേണ്ടാന്നുണ്ടെങ്കിൽ നെക്കിന്റെ വീതി കുറച്ചിട്ട് ഷോൾഡർ കൂട്ടിയെടുക്കുക. നെക്കിന്റെ വീതിയിൽ അങ്ങനെയൊക്കെ ചെയ്യാം. ഇറക്കവും അതേപോലെ നമുക്ക് വേണ്ടതുപോലെ കയറ്റിയും കുറച്ചൊക്കെ എടുക്കാം. അപ്പൊ ഇതിലൊന്നും തയ്യൽ തുമ്പ് നമ്മൾ കൂട്ടിയിട്ടില്ല. തയ്യൽ തുമ്പ് കൂട്ടാതെയാണ് ഞാനിപ്പോ ഇതൊക്കെ പറഞ്ഞത്. ഇനി നമുക്ക് തുണിയിൽ അളവുകളൊക്കെ ഒന്ന് മാർക്ക് ചെയ്യാം. നമ്മളിപ്പോ ഹാഫ് ഷോൾഡർ ആയിട്ടാണ് മാർക്ക് ചെയ്യുന്നതെങ്കിൽ ഇതുപോലെ വെച്ചിട്ട് നമ്മളവിടെ 6 ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യും. ഈ രീതിയിലായിട്ട് ഫുൾ ഹാഫ് ഷോൾഡർ ആയിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യും. എന്നിട്ടാണ് നമ്മൾ നെക്കിന്റെ വീതി പിന്നെ ഷോൾഡർ മാർക്ക് ചെയ്യുക. ഞാൻ ആ രീതിയിലല്ല മാർക്ക് ചെയ്യുന്നത്. ഞാൻ ആദ്യം ഇവിടെ നെക്കിന്റെ വീതിയാണ് മാർക്ക് ചെയ്യുന്നത്. 3 ഇഞ്ച് നെക്കിന്റെ വീതി മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് 3 ഇഞ്ച് ഷോൾഡർ. ഇനി നമുക്ക് നെക്കിന്റെ ഇറക്കം മാർക്ക് ചെയ്യണം. അപ്പൊ ഇതുപോലെ വെച്ചിട്ട് നമുക്ക് നെക്കിന്റെ ഇറക്കം മാർക്ക് ചെയ്യാം. 6 ഇഞ്ച് മതിയെങ്കിൽ 6 ഇഞ്ച് മാർക്ക് ചെയ്യാം. 6.25 ഇഞ്ച് വേണമെന്നുണ്ടെങ്കിൽ 6.25 ഇഞ്ച് മാർക്ക് ചെയ്യാം. അപ്പോൾ 6.15 നമ്മൾ റൗണ്ട് ചെയ്തിട്ട് 6.25 എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്നും കൂടുതലും കുറവൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ മാർക്ക് ചെയ്യാം. ഞാനിപ്പോ 6.25 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ടാപ്പ് ഇതുപോലെ വെച്ചിട്ട് ഇതുപോലെ മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് നെക്കിന്റെ ഡീപ്പ് കൂടുതലായിട്ട് വേണമെങ്കിൽ ഇവിടുന്ന് 1/2 ഇഞ്ച് വെച്ചിട്ട് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ റൗണ്ട് ആയിട്ട് മാർക്ക് ചെയ്യാം. ഒരുപാട് ഡീപ്പ് വേണ്ട, സാധാരണ ഡീപ്പ് മതിയെങ്കിൽ ഒരു 3/4 ഇഞ്ച് ഇതുപോലെ വെച്ചിട്ട് ടാപ്പ് വെച്ചിട്ട് മാർക്ക് ചെയ്യാം. അത്രയ്ക്കും വേണ്ടാന്നുണ്ടെങ്കിൽ 1 ഇഞ്ച് വെച്ചിട്ട് മാർക്ക് ചെയ്യാം. അപ്പൊ കുറച്ച് കുടുങ്ങിയ കഴുത്ത് പോലെ ഉണ്ടാവും. അപ്പൊ ഞാനിവിടെ 3/4 ഇഞ്ചാണ് മാർക്ക് ചെയ്തത്. എന്നിട്ട് ഇതുപോലെ റൗണ്ട് ആയിട്ട് മാർക്ക് ചെയ്യാണ്. ഇനി ഷോൾഡർ നമ്മൾ 3 ഇഞ്ച് ഓൾറെഡി ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈക്കുഴി മാർക്ക് ചെയ്യാം. ഷോൾഡർ മാർക്ക് ചെയ്ത് അവിടെ ടാപ്പ് ഇതുപോലെ വെച്ചിട്ട് താഴത്തോട്ട് കൈക്കുഴി 6 ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്യാം. ഇതുപോലെ മാർക്ക് ചെയ്യണം. എന്നിട്ട് ഇവിടെ നിന്ന് നമുക്ക് 3/4 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് റൗണ്ട് ആയിട്ട് മാർക്ക് ചെയ്യാം. ഇനി ചെസ്റ്റ് വിഡ്ത്ത് 40 ചെസ്റ്റ് വിഡ്ത്ത് ഉള്ളതാണ് നമ്മൾ തയ്ക്കുന്നത്. അപ്പൊ അതിന്റെ 1/4 എന്ന് പറയുമ്പോൾ 10 ഇഞ്ച് വരും. 10 ഇഞ്ച് മാർക്ക് ചെയ്യാം. പ്ലസ് 1 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യണം. അതിനുശേഷം നമുക്ക് ഷേപ്പ് വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം, ഷേപ്പ് വേണ്ടാന്നുണ്ടെങ്കിൽ കൊടുക്കണ്ട. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഷേപ്പ് വേണ്ടാന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് സ്ട്രെയിറ്റ് ആയിട്ട് താഴത്തോട്ട് മാർക്ക് ചെയ്യാം. ഞാനിപ്പോ നിങ്ങൾക്ക് ഷേപ്പ് എങ്ങനെയാണ് മാർക്ക് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ ഞാനിവിടെ ഒരു ചുരിദാർ എടുത്തിട്ടുണ്ട്. ഈ ചുരിദാറിൽ നിന്നും നമുക്ക് ഈ കൈക്കുഴിയുടെ തൊട്ട് താഴെ ടാപ്പ് ഇതുപോലെ വെച്ചിട്ട് ഷേപ്പ് വരുന്ന ഭാഗത്തേക്ക് എത്രയാണ് ലെങ്ത് ഉള്ളതെന്ന് നോക്കാം. അപ്പൊ എനിക്കിവിടെ 7 ഇഞ്ചാണ് ഷേപ്പ് ഉള്ളത്. അപ്പൊ ഞാനത് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ രീതിയിലായിട്ട് നമുക്കവിടെ മാർക്ക് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഷോൾഡറിന്റെ അവിടെ ടാപ്പ് വെച്ചിട്ട് ഷേപ്പ് വരുന്ന ഭാഗത്തേക്ക് എത്രയാണ് ലെങ്ത് വരുന്നതെന്ന് ഈ രീതിയിലായിട്ട് നോക്കാം. അപ്പൊ ഇവിടെ 13.5 ഇഞ്ചാണ് വരുന്നത്. അപ്പൊ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ഇതുപോലെ ടാപ്പ് വെച്ചിട്ട് മാർക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ഒന്ന് മാർക്ക് ചെയ്യാം. ഇനി അവിടുത്തെ വീതി, നമ്മൾ ഇപ്പൊ ചെസ്റ്റിന് എത്രയാണോ വീതി എടുത്തിട്ടുള്ളത് അതിൽ നിന്നും 1 ഇഞ്ച് കുറച്ചിട്ട് ഇവിടെ മാർക്ക് ചെയ്യാം. 9 ഇഞ്ച് മാർക്ക് ചെയ്തു, പ്ലസ് 1 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തു. ഇനി ഇതിന്റെ ഏറ്റവും താഴെ നമ്മൾ ചെസ്റ്റിന് എത്രയാണോ വീതി മാർക്ക് ചെയ്തിട്ടുള്ളത് ആ സെയിം വീതി തന്നെ താഴത്തെ ഭാഗത്ത് മാർക്ക് ചെയ്യാം. അപ്പൊ 10 ഇഞ്ച് പ്ലസ് 1 ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യാം. എന്നിട്ട് സൈഡ് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പൊ ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്യാണ്. അപ്പൊ ഞാനിതിന് തയ്യൽ തുമ്പൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. കാരണം ഇത് ഷിമ്മി ആയതുകൊണ്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് ഉള്ളിലോട്ട് തന്നെ നിൽക്കണം. കുറച്ച് ഡീപ്പ് അധികമായാലും കുഴപ്പമില്ല, പുറമേ കാണാൻ പാടില്ല. നമ്മൾ ഏത് ഡ്രസ്സ് ഇട്ടാലും അതിന്റെ പുറമേ കൂടി കാണാൻ പാടില്ല. നമ്മളിപ്പോ തയ്യൽ തുമ്പ് കൊടുത്തിട്ടാണ് കട്ട് ചെയ്യുന്നതെങ്കിൽ തയ്യൽ തുമ്പിലൂടെ കട്ട് ചെയ്യും. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈ അളവാണ് കിട്ടുക, നമ്മൾ ഈ മാർക്ക് ചെയ്ത അളവാണ് കിട്ടുക. ഇതിപ്പോ നമ്മൾ ഈ മാർക്കിങ്ങിലൂടെ കട്ട് ചെയ്താൽ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഒരു കാലിഞ്ചിന്റെ അടുത്ത് ഇത് ഉള്ളിലോട്ട് പോവും. അപ്പൊ നമ്മൾ ഏത് ഡ്രസ്സ് ഇടുന്നുണ്ടെങ്കിലും അത് പുറമെ കാണില്ല. നമ്മുടെ കറക്റ്റ് അളവ് ഇതാണ്. അപ്പൊ നമ്മൾ ചുരിദാറൊക്കെ തയ്ക്കുകയാണെങ്കിൽ ഈ അളവ് മാർക്ക് ചെയ്താൽ അതിനൊരു കാലിഞ്ച് തയ്യൽ തുമ്പ് ഈ വശത്തൂടെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടി വരും. അത് ആ ചുരിദാർ തയ്ക്കുമ്പോൾ പറയാട്ടോ എങ്ങനെയാണെന്ന്. അപ്പൊ ഞാനിത് കട്ട് ചെയ്യാണ്. പിന്നെ നിങ്ങൾക്ക് ബാക്ക് നെക്കിന്റെ ഇറക്കം വേണമെങ്കിൽ കുറയ്ക്കാം കേട്ടോ, ഒരു അര ഇഞ്ചൊക്കെ കുറച്ചിട്ട് എടുക്കാം. ഞാനിവിടെ സെയിം ആണ് എടുക്കുന്നത്. ബാക്ക് നെക്കിന്റെ ഇറക്കം എങ്ങനെയാണ് കുറച്ചിട്ട് കട്ട് ചെയ്യുന്നതെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ചുരിദാറൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ പറഞ്ഞുതരാം കേട്ടോ. ഇതിലിപ്പോ നമുക്ക് ഷിമ്മിക്ക് അങ്ങനെയൊന്നും നോക്കേണ്ട ആവശ്യമില്ല. അഥവാ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളിപ്പോ കട്ട് ചെയ്തെടുത്ത തുണി ഞാൻ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പൊ നമ്മൾ ഈ ഭാഗത്ത് നിന്ന് കട്ട് ചെയ്തെടുത്ത ഇതാണ്. അപ്പൊ കട്ട് ചെയ്യുന്നതിന് മുൻപേ നമ്മൾ ഇതുപോലെ ഒരു അര ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്യണം. എന്നിട്ട് ആദ്യം കട്ട് ചെയ്യുമ്പോൾ ബാക്ക് നെക്ക് കട്ട് ചെയ്യാം. അതിനുശേഷം ഈ ഇതിൽ നിന്നും ഒരു പീസ്, ബാക്ക് നെക്കിന്റെ പീസ് എടുത്ത് വെച്ചതിന് ശേഷം ഫ്രണ്ട് നെക്ക് നമ്മൾ മാർക്ക് ചെയ്തതുപോലെ കട്ട് ചെയ്യണം. അപ്പൊ ഇതിന്റെ കട്ടിങ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന രണ്ട് രീതിയിലായിട്ട് സ്റ്റിച്ച് ചെയ്യാം. ഒന്ന്, നമുക്ക് നെക്കും കൈക്കുഴിയും ഒക്കെ ഇതിൽ തന്നെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ പൈപ്പിംഗ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാം. ഞാൻ ഇന്നത്തെ വീഡിയോയില് നെക്കും കൈക്കുഴിയും ഒക്കെ ഇതിൽ തന്നെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. ഇതിന് താഴത്തെ സൈഡ് ഓപ്പൺ, ഇവിടെ ഓപ്പൺ ഞാൻ കൊടുക്കുന്നില്ല. ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ഷിമ്മിക്ക് ഓപ്പൺ കൊടുത്തിട്ടും സ്റ്റിച്ച് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ അത് ആ ഓപ്പൺ കൊടുക്കുന്നതും പിന്നെ നെക്കും കൈക്കുഴിയും പൈപ്പിംഗ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതും വേറൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ ഞാനിവിടെ നല്ല വശം ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഈ നല്ല വശത്തേക്ക് ഫ്രണ്ട് പീസിന്റെ നല്ല വശത്തേക്ക് ബാക്ക് പീസിന്റെ നല്ല വശം ഇതുപോലെ വെച്ച് കൊടുക്കണം. എന്നിട്ട് അര ഇഞ്ച് വിട്ടിട്ട് ഷോൾഡർ ജോയിൻ ചെയ്യണം. അപ്പോൾ ഷോൾഡർ അര ഇഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യാം. എത്ര ചെറുതായിട്ട് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നോ അത്രയും ചെറുതായിട്ട് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ ഷോൾഡർ ജോയിൻ ചെയ്തിട്ടുണ്ടല്ലോ, ഇത് ബാക്ക് സൈഡിലോട്ട് ഇതുപോലെ വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ കേട്ടോ. രണ്ട് സൈഡിലും ഇത് ബാക്കിലോട്ട് തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നെക്ക് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യാം. ഈ സൈഡിലൂടെ വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പൊ ഈ രീതിയിലായിട്ട് നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കൈക്കുഴിയും ഇതേപോലെ തന്നെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യാം.
ഈ സൈഡും അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യണം. ഇനി നമുക്ക് ഇതിന്റെ സൈഡ് ജോയിൻ ചെയ്യാം. അപ്പോൾ നമുക്ക് സൈഡ് നമ്മൾ 1 ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുള്ളത്. ടാപ്പ് വെച്ചിട്ട് 1 ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്യാം. ഈ സൈഡിലൂടെ 1 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമുക്ക് ജോയിൻ ചെയ്യാം. അപ്പൊ ഈ രീതിയിലായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിൽ സ്റ്റിച്ച് ചെയ്യാം. മറ്റേ സൈഡും അതേപോലെ തന്നെ മാർക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണം. 2 സ്റ്റിച്ച് ഇട്ട് കൊടുക്കണേ. ഏറ്റവും മുകളിലും ലോക്ക് ഇടണം, ഏറ്റവും താഴെയും ലോക്ക് ഇട്ട് കൊടുക്കണം. നമുക്ക് താഴത്തെ സൈഡ് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യാം. അര ഇഞ്ചായിരുന്നു നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തിരുന്നത്. അതുകൊണ്ട് ആദ്യം കാലിഞ്ച് മടക്കണം, പിന്നെ വീണ്ടും കാലിഞ്ച് ഇതുപോലെ മടക്കിയിട്ട് ചുറ്റിലും ഒന്ന് സ്റ്റിച്ച് ചെയ്യാം. അപ്പൊ നമ്മുടെ ഷിമ്മിയുടെ സ്റ്റിച്ചിങ് ഒക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പൊ സിമ്പിൾ ആയിട്ട് ഈ രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാട്ടോ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആരെങ്കിലും ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിന്റെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്. ആ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാം. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുകയുള്ളൂ. Thank you for watching.